അടുത്ത നമ്മളെ
അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്.
എവിടത്തേക്കാണെന്ന് ഇപ്പൊ പറയില്ല, അവിടെ എത്തിയിട്ട് കാണിച്ചു തരും. അടുത്തേക്ക് സർപ്രൈസ്, സർപ്രൈസ്. അടുത്തേക്ക് ഒരു വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്.
വയനാട്ടിലെ ഏറ്റവും വലിയ
വയനാട്ടിലെ, കേരളത്തിലെ ഏറ്റവും, ലോകത്തിലെ ഏറ്റവും വലിയ ചെറിയ വാട്ടർഫാൾസ്. അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. Yes. അടുത്ത നമ്മള് ഓക്കെ. അപ്പം ഞങ്ങൾ വഴിയൊന്നും കാണിച്ചു തരുന്നില്ല, കാരണം ഈ മക്കളെല്ലാം അനുകരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരുന്നില്ല. നമ്മളെ ഈ ചാനൽ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ചാനൽ പൂട്ടേണ്ടി വരും, പൂട്ടേണ്ടി വരും.
എല്ലാം കൂടി പോകും.
അതുകൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിയൊന്നും കാണിച്ചു തരില്ല. അവിടെ എത്തിയിട്ട് ആ വിഷ്വൽ ബ്യൂട്ടി കാണിച്ചു തരും. ഓക്കെ, ഞങ്ങൾ കർണാടകയിലെ നെല്ലിവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടുന്ന് ഇതാ ഇപ്പൊ കുറച്ചും കൂടി പോയാൽ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലെത്തും. അവിടെ എത്തിയിട്ട് അപ്പം ഇനി ഞങ്ങൾ മേലെ എത്തിയിട്ട് കാണിച്ചു തരാം, വെള്ളച്ചാട്ടം, വെള്ളം ചാടുന്നത് കാണിച്ചു തരാം. സോ ഇവിടെ ഫുള്ള് അണ്ണന്മാരാണ്. അതായത് ഇത് കർണാടകയിലെ നെല്ലിവട്ടം എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല, കാരണം ഇതൊരു ഹിഡൻ പ്ലേസ് ആണ്.
എല്ലാവർക്കും അറിയില്ല.
യെസ്, ഞങ്ങൾ എവിടെ പോകുന്നു അവിടെയൊക്കെ ഹിഡൻ പ്ലേസ് ആണ്.
ഞങ്ങൾക്ക് നാലാൾക്ക് അറിയില്ല ഈ സ്ഥലം.
യെസ്, മൂന്നാൾ. അപ്പോ ഇനി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ട് കാണിച്ചു തരാം. സോ അതുവരെ ഗൈസ്, അങ്ങനെ നെല്ലിമുക്കുന്റെ തെരുവിലൂടെ ഞങ്ങൾ ഇങ്ങനെ നടങ്ങുകയാണ്, അല്ല ഓടുകയാണ്. യെസ്. അപ്പോൾ
കോട കോട.
സ്ഥലം നോക്കണേ. അടുത്ത വാട്ടർഫാൾ തപ്പി ഇറങ്ങുകയാണ്. മലകളാണ് ചുറ്റും, മലകളാൽ മൂടപ്പെട്ടിരിക്കുന്ന. വീണ് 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 ആനപ്പ. ആ. എടാ. ആ. എടാ, ഇതാ ഇവരെല്ലാം കുളിക്കാൻ വന്ന ഗൈസ്. കർണാടക ജില്ലയിലെ നെല്ലുമുണ്ടം. എനിക്കറിയില്ല. ഏതാ, അതോടെ പോയേ?
എടാ, ഇറങ്ങി ഇറങ്ങി.
ഊര് ഊര്. വണ്ടി പോവാ. ആ. പോ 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 പോ. ഏ, പോലെ. വണ്ടി പോന്നില്ല, ക്ലച്ച് പോയി.
പോന്നില്ലല്ലോ. ഇല്ല, ഈ റൂട്ടിലല്ലോ. വെച്ച് പോയാ എഞ്ചിൻ അയക്കണോ?
<laughs>
വണ്ടി പോകുന്നല്ലോ ഒട്ടു മൂന്നൊന്നുമില്ല. ഒന്നുമില്ല.
പോയ ക്ലച്ച് കഴിഞ്ഞാ.
ഞാൻ പറഞ്ഞ ചിലപ്പോ ഹീറ്റ് ആയി നമ്മൾ തള്ളി മേലെ കയറ്റി വെച്ചാലോ?
ഒന്ന് ക്ലച്ച് ഇടി. ഇതൊന്നും വർക്ക് ചെയ്യാനുള്ളത്.
വണ്ടി പകുതിക്കായി, ക്ലച്ചെല്ലാം പോയി. അന്യായ മതിയാ കേറിയേ. ഇതാ എല്ലാരും കൂടി.
ഞങ്ങളിത് തരണം ചെയ്യും.
യെസ്.
തിരിക്ക് തിരിക്ക് തിരിക്ക്.
അങ്ങനെ ഒരു വണ്ടി ചാലില് വീണിതാ, ചാലില് വീണ്.
എത്ര പൈസ നന്നാക്കാന്?
നല്ല പൈസയാവും.
അത്യാവശ്യം നല്ല പൈസ ആവും.
എന്നാലോ.
ആ, അറിയണം.
ഇവിടെ നിർത്തുന്ന അണ്ടി പുനിതമാണത് അൻപോട്.
ആനന്റെ കാൽപ്പാട്.
എടാ, ഇവനടി ഷോർട്ട് കട്ട്.
ഈ വെള്ളച്ചാട്ടം തപ്പി
പൊട്ടന്മാരല്ലേ നിങ്ങള്?
ഇതിലെ കൂടെ ഇല്ല. ഇവിടെ വണ്ടി ഇരുത്തിട്ട് 2 കിലോമീറ്റർ ആയാലും നടന്ന് ഈ വെള്ളച്ചാട്ടം തപ്പിക്ക്.
പോയി. ഗൈസ്, ഇതാണ് അട്ട അട്ട അട്ട.
വഴിയില്ലേ? വേറെ വഴിയുണ്ടാവും.
വെള്ളച്ചാട്ടം പോയാ പോയതാ. ഓ. Yes! Wow! Wow! ഇതാണ് വെള്ളച്ചാട്ടം ഗൈസ്. വെള്ളം ഇട്ടു എന്താ സുഖം. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലെത്തി. വൂ! വെള്ളച്ചാട്ടം കണ്ടേ? കാണിച്ചു. ശരിയായ വെള്ളച്ചാട്ടം. ഏതാടാ കാറ്റ്? അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലിറങ്ങി കുളിച്ച് വിറക്കുന്നുണ്ട്.
തിരിച്ച് തിരിച്ച് ക്യാമറ ഇരിക്ക്.
തണുത്താണ്.
ക്ലൈമറ്റ് ഒമ്പാണ്.
Yes.
യാസിഫെ, യാസിഫെ, യാസിഫ്.
യാസിറേ, വെള്ളം മേലെ വന്നിട്ട് അടിക്കുന്ന മേത്തേക്ക്. ആ, കിടിലൻ സ്പോട്ട് കിട്ടിയില്ല. കൈ വിറക്കുന്നതാ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. കുളി എല്ലാം കഴിഞ്ഞു, വെള്ളച്ചാട്ടം കണ്ടു.
ഫുള്ള് റിസ്ക് ആണ്.
യെസ്.
കണ്ടോ, ഒരു വണ്ടിന്റെ ക്ലച്ച് ഫുള്ള് കത്തിപ്പോയി.
എന്നിട്ട് ഞങ്ങൾ എന്തായില്ല, നിർത്തി. ഇവിടെ ഒരുപാട് വണ്ടി വന്ന്.
നിർത്തിയില്ല. കണ്ടോ, ഇവിടെ സോ മെനി പീപ്പിൾസ്.
യെസ്. അപ്പോ ഞങ്ങളെ ഇന്നത്തെ ഈ യാത്രയും ഇവിടെ നിർത്തി. ഇനി അടുത്ത സ്ഥലത്തേക്ക്.
നിർത്തിയില്ല, അത് സ്റ്റക്കായി പോയതാ. ഇപ്പം പോകണ്ട.
ഓക്കെ, യെസ്. ഇനി അടുത്ത സ്ഥലത്ത് അടുത്ത
അതോ ഒരാൾ പോട്ടെ. അതാ പറഞ്ഞ ഒരാൾ പോട്ടെ. വെള്ളച്ചാട്ടെ, ശരിയായ വെള്ളച്ചാട്ടാ.
ശരിയാ.
നമ്മളെ ഈ മീൻമുട്ടി നമ്മുടെ എത്രയോ വലുതല്ലേ മീൻമുട്ടി.
ഞങ്ങളെ വണ്ടി ഇതാ കയറിട്ട് വലിക്കുകയാണ്. ഇതും നമ്മൾ തരണം ചെയ്യും.